Hi hello dear students, welcome back to Future Plus Academy. നമ്മളൊരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മോഡിലേക്ക് ജോയിൻ ചെയ്ത് നമ്മുടെ പഠിത്തം കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ്, എക്സാം ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതെല്ലാം പഠിച്ചു തീർക്കാൻ പറ്റുമോ? കാരണം ഒരു ഡെയിലി ക്ലാസ്സിന് നമ്മൾ പോകുന്നില്ല, ഒരു ട്രഡീഷണൽ ക്ലാസ് റൂമിൽ നമ്മൾ ഇരുന്ന് പഠിക്കുന്നില്ല, നമ്മൾ ആരും സ്പൂൺ ഫീഡ് ചെയ്യുന്നില്ല എന്നുള്ളത് അല്ലെ. അതായത് നമുക്ക് നമുക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ മറ്റൊരുപാട് ജീവിതത്തിൽ പല കാര്യങ്ങളുണ്ട്. ഇതിന്റെ ഇടയിൽ പഠനം നമുക്കതൊരു ഡിസ്റ്റൻസ് മോഡിലേക്ക് വരുമ്പം എങ്ങനെ നമുക്ക് ട്രാക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ വളരെ പ്രോപ്പർ ആയിട്ട് പഠനം എങ്ങനെ ഒരു ഒരു സ്കൂളിലോ അല്ലെങ്കിൽ ഒരു കോളേജിൽ നമ്മൾ പോയി പഠിക്കുന്ന പോലെ തന്നെ പഠിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ ഇപ്പോ നിങ്ങളെല്ലാവരും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ one or another way register ചെയ്തിട്ടുള്ള കുട്ടികളായിരിക്കും. ഡിഗ്രിക്കായാലും പി ജിക്കായാലും നിങ്ങളെല്ലാവരും എൻറോൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അറിയാം യൂണിവേഴ്സിറ്റിയിൽ എല്ലാ സൺഡേസും ക്ലാസ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഡക്ഷൻ മീറ്റിംഗ് വെച്ച് അതിൽ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ അറിയാം. പക്ഷെ നമുക്ക് എല്ലാവർക്കും എല്ലാ സൺഡേസും ഇങ്ങനെ ഒരു ക്ലാസ്സിന് പോകുന്നത് പോസിബിൾ ആണോ? അല്ല. Most of most of the പീപ്പിളിനും അത് പോസിബിൾ അല്ല. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഒരു ഒഴിവാക്കാൻ പറ്റാത്തൊരു ഒക്കേഷൻ സൺഡേ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അതിന് പോകേണ്ടി വരും അല്ലെ. അപ്പം അല്ലെങ്കിൽ ദൂരം ഒരു പ്രശ്നമായിരിക്കും. എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ സൺഡേസും ഒരുപാട് ട്രാവൽ ചെയ്ത് പോയി ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. മോസ്റ്റ്ലി ചെറിയ കുഞ്ഞു മക്കളുള്ളവരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഈ കുട്ടികളെ വീട്ടിൽ ആരും ഏൽപ്പിക്കാണ്ടാവില്ല. അങ്ങനെ സി ഓരോ ആളെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രശ്നങ്ങളാണ്. അപ്പം ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് എന്താ പറയാ ഓവർകം ചെയ്ത് നമുക്കൊരു നല്ല രീതിയിൽ നമ്മളൊരു സ്കൂളിലോ ഒരു കോളേജിലോ നമ്മൾ പോയി പഠിക്കുന്ന രീതിയിൽ നമുക്ക് എന്നും നോട്ട്സും കാര്യങ്ങളും നമ്മുടെ ഫിംഗർ ടിപ്പിൽ എത്താൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ എന്നും നിങ്ങളോട് പഠിച്ചോ എന്ന് ചോദിക്കാൻ, അല്ലെങ്കിൽ ഒരു മെന്ററിന്റെ സപ്പോർട്ടോട് കൂടി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കേരളത്തില് ഏകദേശം പത്തോളം ബ്രാഞ്ചിൽ ഇന്ന് സക്സസ്ഫുൾ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് പറയാം. ഓക്കെ, അപ്പൊ ഞങ്ങളെ സ്ഥാപനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ടും ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഇതിലേക്ക് കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു ലേണിംഗ് ആപ്പിലൂടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൊണ്ടുവന്ന ടീമാണ്. ഞങ്ങളെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ക്ലാസ്സുകളാണ്. ആപ്പ് ത്രൂ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. ഇപ്പൊ നിങ്ങളെല്ലാവരും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻസ് ആണ്. നമുക്കിപ്പം ഈ വർഷം സ്റ്റാർട്ട് ചെയ്യുന്ന ഓണേഴ്സ് ബിരുദം ഉൾപ്പെടെ മൂന്ന് പി ജി നമ്മുടെ അടുത്തുണ്ട്. അതായത് M A English, M A Malayalam, M Com ഇത്രയും ക്ലാസ്സുകളും B A English, B A sociology, history, B Com, B A Malayalam ഇത്രയും ക്ലാസ്സുകളാണ്, അല്ലെങ്കിൽ ഇത്രയും കോഴ്സുകളിലേക്കാണ് നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പം ഒരു ആപ്പ് ത്രൂ ആയിരിക്കും, ഏത് സമയത്തും നിങ്ങളുടെ ഫോണിൽ ആപ്പ് അവൈലബിൾ ആണ്. ആ ആപ്പ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ക്ലാസ്സുകൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ എന്നും ലൈവായിട്ട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ഒരു മെന്ററിന്റെ സപ്പോർട്ട് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നോട്ട്സ് ആയാലും ലൈവ് ക്ലാസ്സുകളായാലും പിന്നെ എക്സാമിനേഷൻ ആയാലും, അതായത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എക്സാമിനേഷൻ ആയാലും നിങ്ങളൊരു യൂണിവേഴ്സിറ്റി എക്സാമിനേഷന് പോകുന്നതിന് മുന്നേ നിങ്ങൾ പൂർണ്ണമായിട്ടും സജ്ജമായിട്ടായിരിക്കും പരീക്ഷയ്ക്ക് പോകുന്നുണ്ടാവുക. അപ്പം ഇങ്ങനെ ഒരാൾ നമ്മളെ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യാനുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് പഠനത്തിൽ നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാവും അല്ലെ? അപ്പം ഇങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ ക്ലാസ്സുകൾക്കൊന്നും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പോകാൻ കഴിയില്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന സ്റ്റുഡന്റ് ആണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്തിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കാര്യങ്ങളും മറ്റും നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ കോളിൽ കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ കൗൺസിലേഴ്സ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അഡ്മിഷൻ എടുക്കും. Thank you.